ഹലോ, Hanika വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ബ്രഹ്മ ഇവിടെ ഭയങ്കര കളിയാണ്. ഞാനാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല. എന്നാൽ പിന്നെ ചുമ്മാതെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത് അന്ന് തൂത്ത് വാരാൻ വേണ്ടിയിട്ട്. എടുക്ക്, ടേക്ക് ബ്രഹ്മ, ടേക്ക്. ആ, അപ്പം എന്താ കാണിക്കുന്നതെന്നുണ്ടോ? ഏ, അവിടെ അങ്ങ് കിടന്നു. ഓഹോ, ഒരു കപ്പ്. ആ, എടുക്ക് ബ്രഹ്മ, ടേക്ക് ടേക്ക് ബ്രഹ്മ, ടേക്ക്. കപ്പെടുക്ക്, ടേക്കടാ. തൂക്കാൻ സമ്മതിക്കത്തില്ല. ഞാൻ തൂക്കുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ തൂക്കേട്. ഇവിടെ ഞാൻ തൂ തൂത്തോണ്ടിരിക്കുവാണേ, മിറ്റം അടിച്ചോണ്ടിരുന്നതാ. കണ്ടാ, ചൂലെടുത്തപ്പോൾ ചൂലെടുത്തപ്പോൾ അവന് ഇതായി, ക്രിമിയടിയായി. ഇങ്ങോട്ട് നോക്ക്, തൂക്കാൻ സമ്മതിക്കത്തില്ല ഇനി. ബ്രഹ്മ, ആ എവിടെയാ? എടാ, ആ കപ്പ് നശിപ്പിക്കാതെടാ ബ്രഹ്മ. എവിടെയോട്ടാ ഈ പോണേ? അടി വാങ്ങും, ചെടിക്കകത്തോട്ടെ കാണാൻ കയറിയ. പോയി എടുത്തിട്ട് വാ, കപ്പെടുത്തിട്ട് വാ. അവിടെ എന്താ എന്തുവാന്നറിയത്തില്ല. കുറേ നേരമായിട്ട് എന്നെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്. ഒരു പിന്നെ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ പറക്കി വെച്ചിട്ടുണ്ട്. വേറൊരു ക്ലിനിക്കിലെ ആദ്യം ഒരു ഓഫീസിൽ ഞാൻ ഇട്ടിരുന്നു. ആ ഓഫീസിൻ്റെ സാധനങ്ങളെല്ലാം നമ്മുടെ അവിടെ കൊണ്ട് വെച്ചിരിക്കുക. പക്ഷെ അവൻ കൂടെ കൂടെ കൊണ്ടുവന്ന് എന്നെ കാണിക്കുന്നു, എന്നെ വിളിച്ചോണ്ട് പോയി കാണിക്കുക. എന്താ ബ്രഹ്മ അവിടെ എവിടെയാണ് നോക്കിയിട്ട് കാണിച്ചേ, കാണിച്ചേ മമ്മ മമ്മി കാണിച്ചേ. ഇവിടെ എന്താ സംഭവം? കുറേ നേരം ഇതേ ഇവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുവാണേ നമ്മൾ നമ്മുടെ പഴയ ഇത്. ഇതിനകത്ത് എന്താ ഇരിക്കുന്നത്? എവിടെ എന്തുള്ളേ ഇതിനകത്ത്? എന്തുള്ളേ എനിക്ക് മനസ്സിലായില്ല. ബ്രഹ്മ എന്തോ ഇവിടെ കയറി നിന്നുകൊണ്ട് കാണിക്കുന്നുണ്ടവേ, എന്തുവാന്നറിയത്തില്ല. കാണിച്ചേ മമ്മി, കാണിച്ചേ. എന്തുവാ അവിടെ? അവിടെ എന്താ? ഇവിടെ എന്താ? ഇവിടെ എന്താ? ഇവിടെ എന്താ ബ്രഹ്മ? ഒന്ന് കാണിച്ചേ, ഇവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കിക്കേ. കാണിച്ചേ കാണിച്ചേ, എന്താ ഇവിടെ? ഏ എന്താ അവിടെ എന്ന് പറ. എന്താ കണ്ട നീ അവിടെ? ഞാനിവിടെ ഒന്നും കാണുന്നില്ല. പക്ഷെ അവൻ എന്തോ കുറെ രാവിലെ തൊട്ട് ആ അതെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എനിക്കൊരു പേടി, എന്താണെന്നറിയത്തില്ല. കൊച്ചിനെ എന്താണ് അവിടെ കണ്ടത് മോൻ? ഉം ബ്രഹ്മ എന്താ അവിടെ കണ്ടേ? എന്ത് മക്കളവിടെ കണ്ടത്? എന്തെങ്കിലും കണ്ടോ? അത് ഇവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ എല്ലാം എടുത്തിങ്ങനെ വെച്ചിരിക്കുക, ഇങ്ങനെ കട്ടിലും സാധനങ്ങളൊക്കെ ഇങ്ങനെ അവിടുത്തെ വേറെ ക്ലിനിക്കിലെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. ഇവൻ ഇവിടെ ഇങ്ങനെ കുറേ നേരമായിട്ട് എന്നെ കൊണ്ടുവന്ന് തൊട്ട് തൊട്ട് കാണിക്കുന്നുണ്ട്. എന്തുവാന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നെ വിളിച്ചോണ്ട് വന്ന് കാണിക്കുന്നുണ്ട്. എന്തുവാ? ഞാനും ഇവിടെ കിടന്ന് നോക്കുന്നുണ്ട് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഒന്നിൻ്റെ അനക്കവും കേൾക്കുന്നില്ല. ചെക്കൻ എന്താണാവോ? പൂച്ചയാണോ വല്ല പാമ്പാണോ ഒന്നും അറിയത്തില്ല. പക്ഷെ ഇവിടെ ഒന്നും കാണാനുമില്ല.
ബ്രഹ്മ വാ, കമ്മിയാ. ആ എന്താ നീ കണ്ടതെന്ന് ആർക്കറിയാം? ഒരു പ്രാവശ്യം ഇതുപോലെ കാണിച്ച് വീട്ടിനകത്തൊരു പാമ്പ് കയറി വന്നായിരുന്നു. അത് പാമ്പ് പിന്നെ അതിനെ തല്ലിക്കൊന്നു. ഞാൻ വേറെ ആൾക്കാരെ വിളിച്ച് വരുത്തിച്ചിട്ട് കൊന്നു. ഇവനെ ആ കപ്പെടുക്ക് ബ്രഹ്മ, ആ കപ്പെടുക്ക് ബ്രഹ്മ, കപ്പെടുക്ക് ബ്രഹ്മ, വാ വാ. കൂട്ടി വിട്ടോണ്ടിരുന്നത് എന്നെ കൂട്ട. അയ്യോ എൻ്റെ ദൈവമേ, എന്നെ കൊല്ലുവോ? എന്തിനാണ് ഇങ്ങനെ ഇടിച്ചു കൊല്ലുന്നത് മനുഷ്യനെ? കുറെ നേരമായി അവിടെ എന്തുവാന്ന് എനിക്കറിയത്തില്ല. കുറെ നേരമായി അവിടെ അവിടെ ചെന്ന് കിടന്ന് എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ അവിടെ? അന്നാ പറയത്തുമില്ല എന്താ സാധനമെന്ന്. ബ്രഹ്മയോട് വാ വാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അവിടെ എന്തുവാന്ന് ഇനി ഞാൻ നോക്കി, എനിക്കറിയത്തില്ല അവിടെ എന്താ ഇരിക്കുന്നത്. അവിടെ എല്ലാ സാധനങ്ങളും അടി അടുക്കി പറക്കി വെച്ചിരിക്കുമല്ലേ. ബ്രഹ്മയാണെങ്കിൽ ക്ഷീണിക്കുകയും ചെയ്തു. ഞാൻ നാട്ടിൽ പോയ ദിവസം കൊണ്ട് ബ്രഹ്മ ക്ഷീണിച്ചു. ബ്രഹ്മയുടെ ഇവിടെ മൂത്രമൊഴിപ്പ് നിർത്തിക്കോ ബ്രഹ്മ, കേട്ടോ. കാറിൻ്റെ കീഴിൽ വന്നിരുന്നില്ല മൂത്രമൊഴിപ്പ് അങ്ങ് നിർത്തിക്കോണം കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ച് പിടിക്കും നീയേ. ആ മൈ പിന്നെ അത് കണ്ടോണ്ട് പറഞ്ഞപ്പോൾ നീ മാറിയൊന്നും പോണ്ട, മൈൻഡ് മാറ്റരുത് കേട്ടോ. എൻ്റെ നമ്മുടെ ചക്ക വലുതായോണ്ട് വലുതായി വന്നു. എടാ എന്താ ഈ കാണിക്കുന്നത് നീ? ഒരു ചൂല് ഈ പരുവാക്കി. ഇതെപ്പോ എടുത്തോണ്ടോ ഇവൻ ഈ ചൂല്? ദൈവമേ, ഇത് ഞാൻ കണ്ടില്ല. മേളിൽ ഇരുന്ന ചൂല് ഇപ്പൊ എങ്ങനെ എടുത്ത്? എടാ നീ എന്താ കാണിച്ചേ ബ്രഹ്മ? ഏ അങ്ങോട്ട് പോയിക്കേ. എന്തിനാണ് ഇത്രയും ഈ സാധനം ഇവിടെ കൊണ്ടിട്ടേക്കുന്നവര്? ഒരു വീട്ടില് ഒരു ഒരെണ്ണ ഇടാ, ഇതൊരു എത്ര എണ്ണ ഇവരൊരു നോട്ടീസ് ഇട്ടേക്കുന്നതെന്ന് നോക്കിക്കേ. ബ്രഹ്മ, നിങ്ങളെല്ലാവരും എൻ്റെ ഈ കൊച്ചു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറിങ്ങൊക്കെ ചെയ്യണം. ഇത് കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, ഒരു ഒരു ചൂലിൻ്റെ പരുവം കണ്ടോ? ഒരു ചൂലിനെ ഈ പരുവമൊക്കെ ആക്കിയിട്ടുണ്ട്. എവിടെ നിന്ന് എടുത്തു എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ചൂലൊക്കെ എടുത്ത് എല്ലാവരും ആ കൊച്ചു വീഡിയോ കണ്ട് എല്ലാവരും എനിക്ക് ലൈക്കും സബ്സ്ക്രൈബൊക്കെ തരണേ. Please support me, please like me. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ടാറ്റാ ബായ്. ഇന്നത്തേക്ക് ഇത് മതി.